ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും എന്നും ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് തീപ്പെട്ടിയുടെ ആ മരുന്ന് കൊണ്ടുള്ള ഉപയോഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കൊള്ളികൾ അതിനകത്തുനിന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ അതിൻ്റെ മരുന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ചെറിയ കത്തി വെച്ചിട്ട് ആക്കിയെടുക്കാം. അപ്പം നല്ല പെട്ടെന്ന് തന്നെ അതിൻ്റെ പൊടി പൊടി പോലെ അങ്ങ് വന്നോളും കേട്ടോ. കുറച്ച് മാത്രം മതി, കാരണം നല്ലൊരു എഫക്റ്റാണ് ഈ തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്ന്. അപ്പം നമുക്കിത് വെച്ചിട്ട് എലിയും പല്ലിയും പാറ്റയൊക്കെ എല്ലാത്തിനെയും ഒന്നിച്ച് തുരത്താനായിട്ട് പറ്റും. ഇപ്പോൾ അതാണ്ട് ഇത്രയും കൊള്ളിയുടെ മരുന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് നിസ്സാരമായ സാധനങ്ങൾ വെച്ചിട്ട് തന്നെ പല്ലിയും പാറ്റയൊക്കെ ഇവിടുന്ന് പമ്പ കടത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്ക് ആ കൊള്ളികളൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഈ പൊടിയിലോട്ട് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അതൊരു മണം അടിച്ചിട്ട് അത് വന്ന് കഴിക്കണമല്ലോ. അപ്പോൾ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു സ്വല്പം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എത്രമാത്രം ഇതിൻ്റെയൊക്കെ ശല്യമുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടാം. ഇനിയിപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ അളവിൽ പഞ്ചസാരയും ഒരു സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്നിൻ്റെ അനുസരിച്ചിട്ട് വേണം ഇതിൻ്റെയൊക്കെ അളവെടുക്കാൻ, കാരണം കൂടിപ്പോയാൽ അത്ര ഒരു എഫക്റ്റ് കൊടുക്കത്തില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക കണ്ടോ. അപ്പോൾ ഇത്രയും മാത്രം മതി. ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുകയോ ഒന്നും വേണ്ട. നമുക്ക് ഇതേപോലെ തന്നെ പല്ലി പാറ്റ വരുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കാം. അതേപോലെ എലി വരുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കാം. അതൊക്കെ വന്ന് നക്കി കഴിച്ചിട്ട് പോകും. അപ്പോൾ ആ തീപ്പെട്ടിക്കൊള്ളിയുടെ ആ ഒരു മരുന്നിൻ്റെ ഒരു അംശം അതിൻ്റെ വയറ്റിൽ പോവുക. അത് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം അതിൻ്റെ വയറൊക്കെ കംപ്ലൈൻ്റ് ആവും. അത് ഇവിടുന്ന് പൊയ്ക്കോളും, ചത്തും പോവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. വളരെ ഈസിയായിട്ട് നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന കിടിലൻ ടിപ്സുകളാണ് ഞാൻ കാണിക്കുന്നത്. ഇനി നമുക്ക് തീപ്പെട്ടിക്കൊള്ളിയുടെ ഉപയോഗം എന്ന് വെച്ചാൽ അത് നമുക്ക് കുറച്ച് പാത്രത്തിൽ വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കുക. ഈ തീപ്പെട്ടിക്കൊള്ളി ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ അതിൻ്റെ മരുന്നെല്ലാം അതിനകത്ത് ഇറങ്ങി കിട്ടും. ഇനി ആ വെള്ളം വെച്ചിട്ടാണ് നമുക്ക് ചെയ്യേണ്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് 5-6 കൊള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മരുന്നെല്ലാം അതിനകത്തോട്ട് ഇറങ്ങി കിട്ടും. നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ഒരു അര ഗ്ലാസ് വെള്ളമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മരുന്നെല്ലാം ഇറങ്ങി ആ കളറെല്ലാം അതിനകത്ത് ഇറങ്ങി കിട്ടട്ടെ. അന്നേരം നമുക്കതിൻ്റെ കൊള്ളി എടുത്ത് കളയാം. ഉണ്ടോ, എല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പം അരിച്ചെടുക്കണ്ട, ആ കൊള്ളി പെറുക്കി കളഞ്ഞാൽ മതി. കാരണം അതിനകത്ത് കിടക്കുന്ന ബാക്കി മരുന്നൊക്കെ നമുക്ക് അതിനകത്ത് തന്നെ തിരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണ്ടോ, ഈ മരുന്നിന് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു നല്ലൊരു റോസ് കളർ വന്നിട്ടുണ്ട് ആ മരുന്ന് ഇറങ്ങിയിട്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്വല്പം ഗോതമ്പ് പൊടിയൊന്ന് കലക്കി കൊടുക്കുക. കാരണം അതിന് ഒരു ടേസ്റ്റ് കിട്ടണമല്ലോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഗോതമ്പ് പൊടിയൊന്ന് കലക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സ്വല്പം പഞ്ചസാരയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നമുക്ക് ഇത് ഇതേപോലെ തന്നെ നമുക്ക് എലിക്ക് പുറത്തു കൊണ്ടൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. എലിക്കാണേലും പല്ലിക്കാണേലും കബോർഡിനകത്തൊക്കെ വെച്ച് കൊടുക്കാതെ നക്കി കുടിച്ചോളും. അപ്പോൾ അതിൻ്റെ ആ മരുന്ന് ഫുൾ അതിൻ്റെ വയറ്റിൽ പോയിട്ട് പ്രശ്നം ഉണ്ടായിക്കോളും കേട്ടോ. അപ്പോൾ അതിൻ്റെ വയറൊക്കെ അങ്ങ് വീർത്തിട്ട് ഭയങ്കര ഒരു വെപ്രാളമായിരിക്കും. ഇപ്പോൾ സ്വല്പം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം അത് കുടിച്ച് തീർക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് രണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തീപ്പെട്ടിക്കൊള്ളി ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു എഫക്റ്റാണ്. അപ്പം നമ്മൾ വീട്ടിൽ ചെയ്ത് റിസൾട്ട് കിട്ടുന്നതാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസിയായ ടിപ്സാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ടിന്നെടുക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തോ മുകൾ ഭാഗത്തോ അതല്ലെങ്കിൽ കബോർഡിൻ്റെ ഭാഗത്തോ എവിടെയൊക്കെയാണോ എലിയും പല്ലിയും പാറ്റയൊക്കെ ശല്യം അവിടെയൊക്കെ വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ മുറ്റത്ത് എലികളൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് എലികളെയും പല്ലിയെയും പാറ്റയൊക്കെ നമുക്ക് തുരത്താനായിട്ട് പറ്റും. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളെപ്പോഴും തുണികളൊക്കെ വെച്ചിട്ടല്ലേ മുകളിലൊക്കെ തുടയ്ക്കുന്ന, ഫാൻ തുടയ്ക്കുന്നതൊക്കെ. അപ്പോൾ ഇത് നമുക്ക് സ്പോഞ്ച് വെച്ചിട്ട് വളരെ നിസ്സാരമായിട്ട് തുടച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് സ്പോഞ്ച് കഴുകിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ പഴയ സ്പോഞ്ച് ഉണ്ടെങ്കിൽ അതാണേലും മതി കേട്ടോ. ഇതിപ്പം ഞാൻ എടുക്കുന്നത് നമ്മൾ ഈ സൈസ് സ്പോഞ്ചാണ്. അപ്പോൾ നമ്മൾ വൈപ്പറിനകത്ത് ഇതേപോലെ ഒന്ന് നിരത്തി വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ അഴുക്കെല്ലാം പോയി കിട്ടും കേട്ടോ. നമ്മുടെ ഫാനിലെ ആണേലും അതേപോലെ ചിലന്തി, മാറാല എല്ലാം കബോർഡിലൊക്കെ ഉള്ള എല്ലാം ഒന്നിച്ച് നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതേപോലെ തന്നെ തറയെല്ലാം തൂത്തും തുടച്ചും എടുക്കുന്ന രീതിയിൽ നമുക്ക് ഇത് വെച്ച് വടിച്ച് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് ഉപയോഗങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്. കാരണം നമ്മൾ തുടയ്ക്കാതെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇത് വെച്ചിട്ട് നമുക്ക് ഇത് വെച്ചൊന്ന് വലിച്ചാൽ മതി. അപ്പോൾ ചവറും വരും, പൊടിയും വരും. അതേപോലെ നമുക്ക് തുടച്ച അതേ രീതിയിൽ തന്നെ തറയൊക്കെ വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. ഫാനാണേലും തുടച്ചെടുക്കാം. ഇതേപോലെ നമുക്ക് നിരത്തി വെച്ചിട്ട് ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും, ഒരു പ്രശ്നവുമില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തുടച്ച് തൂത്ത് ഒക്കെ എടുക്കാനായിട്ട് പറ്റും. സ്പോഞ്ചായതുകൊണ്ട് തന്നെ നമുക്ക് കഴുകി കഴുകി നിൽക്കേണ്ട കാര്യമില്ല. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകി ഉണക്കി വൃത്തിയാക്കി സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി ഇതിനകത്ത് നമുക്ക് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് കംഫർട്ടൊക്കെ ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്യണമെങ്കിൽ ഇതേപോലെ കുറച്ച് വെള്ളത്തിനകത്ത് നമുക്ക് കംഫർട്ട് ഒഴിച്ചതിന് ശേഷം ആ സ്പോഞ്ചിനകത്ത് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലൊരു മണം കിട്ടും കേട്ടോ. വീടാകെ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ ഇതേപോലെ കുറച്ച് വെള്ളത്തിനകത്ത് ഇതേപോലെ കംഫർട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തുടയ്ക്കുകയാണെങ്കിൽ നല്ലൊരു മണവും കൂടെ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. വളരെ ഈസി ആയിട്ട് നിസ്സാരമായ സ്പോഞ്ച് വെച്ചിട്ട് നമുക്ക് വീട് ഫുള്ളാകെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതേപോലെ തറയാണെങ്കിലും നമുക്ക് തുടച്ച് തൂത്തെടുത്ത കണക്ക് തന്നെ ഇരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ശേഷം ഒന്ന് തുടച്ചെടുക്കുക. ഫാനൊക്കെ കണ്ടോ, ലീഫൊക്കെ നല്ല രീതിയിൽ അഴുക്ക് പോയി കിട്ടും. കാരണം ലീഫിൻ്റെ മുകളിൽ നല്ല രീതിയിൽ അഴുക്ക് കാണും, പൊടിയൊക്കെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ സ്പോഞ്ച് വെച്ചിട്ട് ഇതേപോലെ തുടയ്ക്കുകയാണെങ്കിൽ ആ മുകൾ ഭാഗത്തുള്ള അഴുക്കെല്ലാം അതിനകത്തോട്ട് പിടിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ ഇതേപോലെ തുടച്ച് തൂക്കാറുള്ളത് കൊണ്ട് തന്നെ വളരെ വലുതായിട്ട് അഴുക്കൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ കണ്ടോ, നമുക്ക് മുകളിൽ കയറാതെ താഴെ നിന്നുകൊണ്ട് തന്നെ ഫാൻ്റെ ലീഫൊക്കെ വൃത്തിയായിട്ട് തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിനകത്ത് വെള്ളമൊന്നും വെള്ളം നനവൊന്നും തന്നെ പിടിക്കത്തുമില്ല. സ്പോഞ്ച് വെച്ച് തുടയ്ക്കുമ്പോഴത്തേനും നല്ല ക്ലീനായിട്ട് അതിൻ്റെ പൊടിയെല്ലാം ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എ സിയൊക്കെ തുടച്ചെടുക്കാം. എ സിയുടെ മുകൾ ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. അതേപോലെ തന്നെ നമ്മളെ കബോർഡ് ഒക്കെ ഇതേപോലെ തന്നെ നമുക്ക് തുടച്ചെടുക്കാം. കണ്ടോ, അഴുക്ക് കണ്ടോ. അപ്പോൾ തറയും ഇതേപോലെ കണ്ടോ തൂത്ത് തുടച്ചണക്ക് നമുക്ക് കിട്ടും. പൊടിയാണേലും അഴുക്കാണേലും മുടിയൊക്കെ ആണേലൊക്കെ എല്ലാം കട്ടിൻ്റെ അടിയിലൊക്കെ നമുക്ക് തുടച്ചെടുക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ വയ്യാത്ത സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും പൊടി കയറില്ല. ഒരുപാട് ദിവസം നമുക്ക് തുടച്ചണക്ക് തന്നെ കിടക്കും. അതേപോലെ എ സിയുടെ മുകൾ ഭാഗമൊക്കെ കണ്ടോ നല്ല രീതിയിൽ പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ തന്നെ തുടച്ചെടുക്കാം. അപ്പോൾ താഴെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് കണ്ടോ ക്ലീനാക്കി എടുക്കാവുന്നതാണ്. അതേപോലെ നമുക്ക് മാറാലയൊക്കെ അടിക്കുന്നതിന് ഇതേപോലെ അടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് നമുക്ക് തുടച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള ആ ഒരു കംഫർട്ടിൻ്റെ മണവും അതേപോലെ തന്നെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് ചിലന്തിയൊന്നും വരില്ല. നല്ല രീതിയിൽ ഭിത്തിയെല്ലാം ക്ലീനായിട്ട് കിട്ടും കണ്ടോ. മാറാലയൊന്നും പിടിക്കത്തില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ഷോക്കേഴ്സിൻ്റെ മുകൾ ഭാഗത്തും തുടച്ച് എടുക്കാം കണ്ടോ. അപ്പോൾ ഇന്ന് ഈ കാണിച്ച ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കനെ വിളിച്ചാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.